இவ்வளோ தொழிலாளிகளில் ஆயிரக்கணக்கில் நாடு தொழிலாளிகள் வேண்டி வர்க்கர்மார் இடதுபட்ச சர்க்கா எது பண்ணுமா இவ் போலீஸ்கார் போலீஸ்கார போலீஸ்காரோடு

എന്ന് ഓർക്കണം ഒരു വേണ്ടി ഈ പൊതുസമ്പത്ത് കൊള്ളയടിച്ച് കൊണ്ടുപോയ ഒരു ഭരണാധികാരിയെ ഇന്ത്യ കണ്ടിട്ടില്ല പിണറായി വിജയൻ എല്ലാവരും മറ്റൊരാളെ കണ്ടിട്ടില്ല എന്ന് അതിന്റെ യാഥാർത്ഥ്യബോധത്തോടു കൂടി നിങ്ങൾ ചിന്തിക്കണം ഇവിടുത്തെ സഖാക്കൾ ആലോചിക്കണം എവിടെയാണ് ഈ പണമെല്ലാം കൊണ്ടുപോയത് എന്തിനാണ് ഈ പണം ഉണ്ടാക്കിയത് ഇവിടെ നിങ്ങൾ തൊഴിലാളികൾ ആശാ വർക്കേഴ്സ് ഒക്കെ രാവ് പകലും പട്ടണി കിടന്ന് നേരിയ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ അതിനെ പിന്തൊണ്ട് അതിനെ ചവിട്ടി അരച്ചുകൊണ്ട് മകൾക്ക് വെള്ളപ്പണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു അച്ഛന്ത കാർ ആലോചിക്കണം എന്നാണ് എനിക്ക് നിങ്ങളെ നിങ്ങളുടെ സ്വന്തം പാർട്ടി അഭിപ്രായം ഒന്ന് തൊട്ടറിയാൻ നേതാക്കന്മാർ തയ്യാറായാൽ നിങ്ങൾ ഒരുപാട് തിരുത്തേണ്ടി വരും ഒരുപാട് തിരുത്തും തിരുത്തുന്നില്ല നിങ്ങൾ തിരുത്തിക്കാൻ

നിങ്ങൾക്കറിയാമല്ലോ ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുമ്പോ ഇവിടെ ഇവിടെ എവിടെ ജാതിയും മതവും വ്യത്യാസമാണ് ഭാഷകൾ വ്യത്യാസമാണ് അനുഷ്ഠാനങ്ങൾ വ്യത്യാസമാണ് ആചാരങ്ങൾ വ്യത്യസ്തമാണ് ഭാഷകൾ വ്യത്യസ്തമാണ് സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ് ഈ വ്യത്യസ്തതകളെയെല്ലാം കോർത്തിറങ്ങിക്കൊണ്ട് ഒരു രാഷ്ട്രത്തിന്റെ കരുത്തുണ്ടാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നിങ്ങൾ ഓർമ്മ വേണം നിങ്ങൾ കൊച്ചു ഈ ാക്കാൻ ശ്രമിക്കുന്നത് എന്തുമാത്രം വിവരക്കേടാണെന്ന് സ്വയം നിങ്ങൾ ആലോചിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് കോൺഗ്രസിനെ തകർക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല